ഹായ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്. നമുക്കിതിൻ്റെ എൻക്വയറീസ് കുറേ വന്നിട്ടുണ്ട്, എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ചെയിൻ കളക്ഷൻസ് കാണിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളക്ഷൻസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാമിൽ താഴെ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, കാരണം കുറച്ച് ട്രെൻഡിയാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആട്ടോ. പിന്നെ ഇതിൽ തന്നെ വരുന്ന നോക്കി, ഫസ്റ്റത്തെ ഇത് വരുമ്പോൾ ഈ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചേക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, അതിൻ്റെ ഒരു കളേഴ്സ് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അതിൻ്റെ ഷേപ്സ് തന്നെയാണ് അതിൻ്റെ ഒരു ഹാങ്ങിങ്സിൽ വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഷേപ്സ് ആണ് അതിൻ്റെ വ്യത്യാസം. കാരണം ആദ്യം തന്നെ ഒരു സ്ക്വയർ വന്നിട്ടുണ്ട്, പിന്നെ ഒരു round, heart, oval, tear drop, അങ്ങനെ പല ഡിസൈൻസിലാണ് ആ ഷേപ്സ് അങ്ങനെ ഹാങ്ങിങ് ആയിട്ട്. അത് ഒരേപോലത്തെ ഹാങ്ങിങ് അല്ല കേട്ടോ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരെണ്ണം ചെറുതാണെങ്കിൽ കുറച്ച് വലുത്, പിന്നെ മുകളിൽ അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ എന്നുള്ള രീതിയിലാണ് അത് അങ്ങനെയുള്ള ഒരു ഡിസൈനാണ് അതിൽ വെച്ചേക്കുന്നത്. അപ്പം ഇതിൽ കൂടുതലായിട്ട് വന്നേക്കുന്നത് നല്ല റെഡ് കളർ സ്റ്റോൺ വന്നിട്ടുണ്ട്, കളർ സ്റ്റോണിൽ തന്നെ പിന്നെ പേസ്റ്റൽ ഗ്രീൻ, അതിൻ്റെ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ വന്നിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു സഫയർ ബ്ലൂ എന്നൊക്കെ രീതിയിൽ അങ്ങനത്തെ ആ ഒരു ബ്ലൂ ഡിസൈൻ, ആ ഒരു കളർ സ്റ്റോൺ വന്നിട്ടുണ്ട്. അടുത്തത് രണ്ടും സെയിം തന്നെയാണ്, പക്ഷെ കളർ സ്റ്റോണിൽ കളേഴ്സിൽ മാത്രമേ അതിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. അടുത്തത് വന്നേക്കുന്നതും പേസ്റ്റൽ ഗ്രീൻ വെച്ച് തുടങ്ങിയ ടിയർ ഡ്രോപ്പ് ഡിസൈൻ വരുന്നുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു നേരത്തെ പറഞ്ഞ ഒരു ബ്ലൂ ഡിസ ബ്ലൂവിൻ്റെ ഒരു കളർ സ്റ്റോൺ വന്നിട്ടുണ്ട്. പിന്നെ പേസ്റ്റൽ പിങ്ക്, ലൈറ്റ് ഷെയ്ഡ്, നല്ലൊരു വൈറ്റ്, ഒരു എന്താ പറയുക ഒരു പേൾ, ഒരു ക്രിസ്റ്റൽ ടൈപ്പുള്ള ഒരു ഹാങ്ങിങ് അങ്ങനത്തെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഷേപ്സിൽ ഉള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിണ്ടാവും. പിന്നെ മെയിൻ ഡിഫറൻസ് വരുന്നത് അതിൻ്റെ കളേഴ്സിലാണ് അതിൻ്റെ വ്യത്യാസം വന്നേക്കുന്നത്. അപ്പോൾ അടുത്തത് വന്നേക്കുന്നത് രണ്ടും ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. കളേഴ്സിൽ മാത്രമേ അതിൻ്റെ വ്യത്യാസം വരുള്ളൂ. ആദ്യത്തെ വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണെങ്കിൽ അടുത്തത് വന്നേക്കുന്നത് പേസ്റ്റൽ പിങ്കിലാണ് വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പാണ് വന്നത്, കംപ്ലീറ്റ് ഹാർട്ട്സ് ആയിട്ട് വന്നേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു മിഡിൽ തുടങ്ങിയാണ് അതിൻ്റെ ഷേപ്പ് സ്റ്റാർട്ടിങ് വരുന്നത്, ആ ഡിസൈൻ സ്റ്റാർട്ടിങ് അങ്ങനെ വരുന്നത്. അപ്പോൾ ലൈറ്റ് വെയിറ്റിലാണ്, നല്ല എന്താ പറയുക കുറച്ച് ട്രെൻഡി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പേര് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കളക്ഷൻസ് ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, എൻക്വയറീസ് ഒരുപാട് വന്നുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ഡിസൈൻ ആ ഒരു കളറിൽ മാത്രമേ അതിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാണിച്ച ഇതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ ഞാനിവിടെ വെച്ചിട്ടുള്ളൂ. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്, ലേറ്റസ്റ്റ് മോഡലാണ്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അഞ്ച് ഗ്രാമിൽ താഴെ വരുന്നുള്ളൂ. എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് അന്വേഷിക്കാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.